നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റിൽ ചെയ്തെടുക്കുന്ന ഒരു Snickers Pudding ആണ്. അപ്പോൾ നമ്മളിത് ബ്രെഡ് കൊണ്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ ലെയറിലേക്ക് ബ്രെഡ് എടുത്തിട്ടുണ്ട്. സൈഡ് പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്കൊരു ട്രേയിലേക്കൊന്ന് ഇതാ ഇതുപോലെ നിരത്തിയെടുക്കാവേ. അപ്പോൾ ഇത് നമ്മൾ കുറച്ചൊന്ന് തിക്കായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് പീസ് ബ്രെഡ് വീതം നമ്മളൊന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ സോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കാരമലൈസായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് അരക്കപ്പളവിൽ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്തൊന്ന് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ അങ്ങ് മിക്സായി കിട്ടും. അപ്പോൾ അത് കരിഞ്ഞു പോകരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ ഒരു ബിറ്റർ ടേസ്റ്റ് ഇതിലേക്ക് ഉണ്ടാവേ. അപ്പോൾ ഇനി നമ്മൾ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്കൊരു അര ടീസ്പൂണിനടുത്ത് കോഫി പൗഡറും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്കിത് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ തിളപ്പിച്ചാറിയ പാലും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സ് ചൂടൊന്ന് മാറിയതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ബ്രെഡ് ഒന്ന് നനച്ചെടുക്കുന്നത്. നല്ലപോലെ ആ ഒരു മൊത്തത്തിൽ ആ ഒരു മിക്സ് നമ്മളിതിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ലെയർ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സ്നിക്കേഴ്സിൻ്റെ ആ ഒരു മിക്സാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പാനിലേക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്ന കപ്പളവ് ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് കേട്ടോ ഒരു കപ്പ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കാരമലൈസ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ കരിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് കാരമലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ, അൺസാൾട്ടഡ് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാം അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ, ഇളക്കി കൊടുത്താൽ മതി. കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു പഞ്ചസാര ഒന്ന് കാരമലൈസായി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ആ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ള ആ ഒരു ബട്ടർ നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ആയതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് അരക്കപ്പ് അളവിൽ തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വിപ്പിംഗ് ക്രീം നമ്മളിതിലേക്ക് എടുക്കുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പിരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് നല്ലപോലെ നമുക്ക് ഇതുപോലെ അങ്ങ് മെൽറ്റായി കിട്ടും. ഈ ഒരു രീതിയിലേക്ക് വരുന്ന സമയത്ത് നമ്മളിനി ഇതിലേക്ക് നമ്മൾ പീനട്ടാണ് കേട്ടോ എടുക്കുന്നത്. സ്നിക്കേഴ്സിലേക്ക് ആ ഒരു നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് പീനട്ട് തന്നെയാണ്. ഒരു അരക്കപ്പ് അളവിൽ നമ്മൾ പീനട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു അര മിനിറ്റ് ടൈം വീണ്ടും നമ്മൾ ഈ ഒരു ഈ ഒരു പീനട്ടും ഈ ഒരു മിക്സും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണിനകത്ത് മതി കേട്ടോ, കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് മാറ്റി വയ്ക്കാവേ. അപ്പോൾ ഇത് ഈ ഒരു ചൂടൊക്കെ നല്ലപോലെ മാറി കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ കുറച്ചൊന്ന് ലൂസായിട്ടുണ്ടാവും. നല്ലപോലെ ചൂട് മാറുന്ന സമയത്ത് ഇതുപോലെ നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുഡിങ്ങിൻ്റെ ടോപ്പിലേക്ക് കൊടുക്കാവേ. ചൂട് മാറിയതിന് ശേഷമാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ ആ ഒരു ബ്രെഡിലേക്ക് കുറച്ച് മാത്രം കേട്ടോ, ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണിനകത്ത് നമ്മൾ എടുത്താൽ മതി. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമ്മളിനി ടോപ്പ് അടുത്ത ലെയർ ചെയ്തെടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീമിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വിപ്പിംഗ് ക്രീം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ സാധാരണ കേക്കൊക്കെ ചെയ്യുന്ന പോലെ അത്രയും സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്യേണ്ട, ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ മതിയേ. എന്നിട്ട് നമ്മളിനി ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കുന്നത് ചോക്ലേറ്റിൻ്റെ ഒരു മിക്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അപ്പോൾ ഈ ഒരു കാൽ കപ്പ് അളവിലാണ് ഞാനിവിടെ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന ട്രേയുടെ സൈസ് അനുസരിച്ച് അളവിൽ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ സെവൻ ഇഞ്ച് ട്രേ ആണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു അരക്കപ്പ് അളവിൽ മിൽക്ക് ചോക്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റും എടുക്കാം കേട്ടോ, നമ്മുടെ ടേസ്റ്റ് പോലെ എടുക്കാം. എന്നിട്ട് കാൽ കപ്പ് അളവിൽ നല്ല തിളച്ച പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പാലിന് പകരം നമുക്ക് വേണമെങ്കിൽ വിപ്പിംഗ് ക്രീമും എടുക്കാവേ. നല്ലപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇനി ഇത് ചൂട് മാറിയതിന് ശേഷം നമ്മൾ ആ ഒരു വിപ്പിംഗ് ക്രീമിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നമ്മളൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ, ടോപ്പിലേക്ക് ഒന്ന് ഗാർണിഷ് ചെയ്യാനാണ്. ഇനി നമ്മളിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് അളവിലെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ മധുരം പോലെ കുറച്ചുകൂടി കൂടുതലായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മിക്സ് അടുത്ത ലെയറായിട്ട് നമ്മൾ ആ ഒരു പുഡിങ്ങിലേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാവേ. നമ്മൾ ആ ഒരു വിപ്പിംഗ് ക്രീമും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ ഒരു പീനട്ടിൻ്റെ മിക്സാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ടോപ്പിലേക്കൊന്ന് ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ച് ചെയ്യണമെന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ഒന്ന് സ്പ്രെഡായി നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഇതിൻ്റെ ടോപ്പിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചോക്ലേറ്റ് ഉണ്ടല്ലോ, ആ ഒരു മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചോക്ലേറ്റും കൂടെ കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാവേ. അപ്പം നമ്മൾ ആ ഒരു പുഡിങ്ങിൻ്റെ ടോപ്പ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ നമുക്ക് തണുത്ത് കിട്ടണം കേട്ടോ. ഏറ്റവും കൂടുതൽ ഒരു നാല് അഞ്ച് മണിക്കൂർ ടൈം നിങ്ങൾ ഫ്രിഡ്ജിൽ നല്ലപോലെ അങ്ങ് മൂടി തണുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ Pudding ദാ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ളൊരു പുഡിംഗാണ്. നമ്മളിതിലേക്ക് ആ മിൽക്ക് ചോക്ലേറ്റ് ഒക്കെ എടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മധുരത്തിലും നല്ല ടേസ്റ്റിലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അധികം മധുരം ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ഒരു ഡാർക്ക് ചോക്ലേറ്റ് എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ടേസ്റ്റ് പോലെ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു Pudding എന്ന് പറയുമ്പോൾ അത്യാവശ്യം പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം റിച്ച് ആയിട്ടുള്ളൊരു Pudding തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രെഡിന് പകരമായിട്ട് നമുക്ക് കേക്ക് സ്പോഞ്ച് വെച്ചിട്ടും ലെയർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാർക്ക് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you.